Healing പ്രേയേഴ്സിൽ നിന്നുള്ള ഇന്നത്തെ പ്രഭാത പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. ഒത്തിരി ആഗ്രഹത്തോടെ ആവശ്യങ്ങളുടെ പൂർത്തീകരണത്തിനായി, സ്വപ്നങ്ങളുടെ സാക്ഷാത്കരണത്തിനായി ഒത്തിരി പ്രതീക്ഷയർപ്പിച്ച് ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് വിളിക്കപ്പെട്ട നിങ്ങളെ ഓരോരുത്തരുടെയും പ്രാർത്ഥനയ്ക്ക് ഇന്ന് കർത്താവ് ഇടപെട്ട് സഹായിക്കുന്ന ദിവസമാണ്. ഇന്നത്തെ പ്രഭാതത്തിൽ കർത്താവിന് ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുക. ആരൊക്കെ ദൈവത്തെ ആരാധിക്കുന്നുവോ അവിടെയാണ് അത്ഭുതങ്ങളും അടയാളങ്ങളും നടക്കുക. ഇന്ന് നിങ്ങൾക്ക് അനേക ആവശ്യങ്ങളുള്ള ദിവസമാണ്. കർത്താവ് നിങ്ങൾക്ക് മുൻപേ പോയി പുതിയ അവസരങ്ങൾ, പുതിയ വഴികൾ തുറന്ന് നിങ്ങൾക്ക് ഇന്ന് സന്തോഷത്തിൻ്റെ ഒരു ദിവസമാകും, സമാധാനപരമായ ദിവസമാകും. നിങ്ങൾ ആകുലപ്പെടുന്ന വിഷയങ്ങൾ നേരത്തെ തന്നെ നിങ്ങൾ ചോദിക്കുന്നതിന് മുൻപ് തന്നെ അറിയാവുന്ന കർത്താവിൻ്റെ സന്നിധിയിലാണ് നിങ്ങളിപ്പോൾ ആയിരിക്കുന്നത്. അവിടുന്നാണ് ഈ പ്രാർത്ഥനയിലേക്ക് നിങ്ങളെ വിളിച്ചു കൊണ്ടുവന്നത്. നാം പ്രാർത്ഥിക്കുമ്പോൾ കാര്യങ്ങൾ സാധിക്കുന്നതിന് വേണ്ടി മാത്രമല്ല പ്രാർത്ഥന എന്ന് പറയുന്നത്. പ്രാർത്ഥന എന്നാൽ ദൈവവുമായുള്ള ഒരു സംഭാഷണമാണ്. ദൈവത്തോട് കൂടെ ആയിരിക്കുന്നതാണ് പ്രാർത്ഥന എന്നത് ഉദ്ദേശിക്കുന്നത്. ദൈവത്തോട് കൂടെ ആയിരിക്കുമ്പോൾ അവിടെ ദൈവാനുഗ്രഹങ്ങൾ നിറയുന്നു, അത്ഭുതങ്ങൾ സംഭവിക്കുന്നു, രോഗശാന്തി സംഭവിക്കുന്നു, വലിയ വിടുതലും രക്ഷയും അതിശയങ്ങളും നടക്കുന്നു എന്നത് സത്യമാണ്. അതിനാൽ നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഈ ഒരു 10 മിനിറ്റ് കർത്താവിനെ സ്തുതിക്കുവാൻ, അങ്ങനെ ഈ ദിവസം തുടങ്ങുവാൻ കർത്താവ് അനുവദിച്ചതിനെ ഓർത്ത് ഈ ഒരു 10 മിനിറ്റ് സ്വതന്ത്രമായി ദൈവസന്നിധിയിലായിരിക്കുവാൻ കർത്താവ് ഇടവരുത്തി ഒരു പുതിയ അവസരം നൽകിയതിനെ ഓർത്ത് ഇന്ന് നമുക്ക് കർത്താവിനെ ആരാധിക്കാം. ഇന്ന് ഈ പുതിയ ദിവസത്തെ ഓർത്ത് നമുക്ക് നന്ദി അർപ്പിക്കാം. പുതിയ അവസരങ്ങളെ നൽകാൻ പോകുന്നതിനെ ഓർത്ത് നന്ദി പറയാം. ഹീലിംഗ് പ്രേയേഴ്സിന്റെ പ്രാർത്ഥന നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയ കർത്താവിന് നന്ദി അർപ്പിക്കാം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ നിയോഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ എനിക്ക് വേണ്ടിയും എൻ്റെ കുടുംബത്തിനു വേണ്ടിയും പ്രത്യേകം പ്രാർത്ഥിക്കുക. എന്നാൽ ഈ പ്രാർത്ഥനയിൽ നിങ്ങൾ മറ്റൊന്നും ശ്രദ്ധിക്കാതെ ദൈവത്തെ നന്ദിയും സ്തുതികളും അർപ്പിച്ച് ആരാധിച്ചുകൊണ്ടിരിക്കുക. 10 നിമിഷം അല്ലെങ്കിൽ 15 നിമിഷം പൂർണ്ണ ഹൃദയത്തോടെ എല്ലാം മറന്ന് ദൈവത്തെ സ്തുതിക്കാം, ആരാധിക്കാം. ഈ പ്രാർത്ഥന തീരും മുൻപേ നിങ്ങളുടെ ആവശ്യങ്ങൾക്ക്, നിയോഗങ്ങൾക്ക് കർത്താവ് ഇടപെട്ടിരിക്കും. അവിടെ അത്ഭുതങ്ങൾ സംഭവിച്ചിരിക്കും. ഈ വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 96:7 മുതലുള്ള വാക്യങ്ങൾ. ജനപദങ്ങളെ ഉദ്ഘോഷിക്കുവിൻ, മഹത്വവും ശക്തിയും കർത്താവിൻ്റേതെന്ന് ഉദ്ഘോഷിക്കുവിൻ. കർത്താവിൻ്റെ നാമത്തിന് ചേർന്ന വിധം അവിടുത്തെ മഹത്വപ്പെടുത്തുവിൻ. കാഴ്ചകളുമായി അവിടുത്തെ അങ്കണത്തിൽ പ്രവേശിക്കുവിൻ. വിശുദ്ധ വസ്ത്രങ്ങൾ അണിഞ്ഞ് അവിടുത്തെ ആരാധിക്കുവിൻ. ഭൂമി മുഴുവനും അവിടുത്തെ മുൻപിൽ ഭയന്നു വിറയ്ക്കട്ടെ. ജനതകളുടെ ഇടയിൽ പ്രഘോഷിക്കുവിൻ, കർത്താവ് വാഴുന്നു, ലോകം സുസ്ഥാപിതമായിരിക്കുന്നു, അതിന് ഇളക്കം തട്ടുകയില്ല. അവിടുന്ന് ജനതകളെ നീതിപൂർവം വിധിക്കും. ആകാശം ആഹ്ലാദിക്കട്ടെ, ഭൂമി ആനന്ദിക്കട്ടെ. സമുദ്രവും അതിലുള്ളവയും ആർപ്പ് വിളിക്കട്ടെ, വയലും അതിലുള്ളവയും ആഹ്ലാദിക്കട്ടെ. ഇപ്പോൾ കർത്താവിൻ്റെ സന്നദ്ധിയിൽ വനവൃക്ഷങ്ങൾ ആനന്ദഗീതം ഉതിർക്കും. എന്തെന്നാൽ അവിടുന്ന് വരുന്നു, അവിടുന്ന് ഭൂമിയെ വിധിക്കാൻ വരുന്നു. അവിടുന്ന് ലോകത്തെ നീതിയോടും ജനതകളെ സത്യത്തോടും കൂടെ വിധിക്കും. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, അങ്ങ് മഹോന്നതനായ ദൈവമാണ്. അങ്ങ് സകല സൃഷ്ടികളെയും സകല ചരാചരങ്ങളെയും സൃഷ്ടിച്ച മഹത്വപൂർണനായ ദൈവമാണ്. കർത്താവേ, ഈ പ്രഭാതത്തിൽ ഞങ്ങൾ അങ്ങേക്ക് നന്ദിയും സ്തുതിയും അർപ്പിക്കുന്നു. ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു. മഹത്വപ്രതാപവാനായ ദൈവമേ, അങ്ങയുടെ സന്നദ്ധിയിൽ അങ്ങയെ ആരാധിക്കുവാൻ, അങ്ങേക്ക് നന്ദികൾ സ്തോത്രങ്ങൾ ആലപിക്കുവാൻ ഈ പുതിയ പ്രഭാതത്തിൽ അങ്ങ് ഞങ്ങളെ ക്ഷണിച്ചതിനെ ഓർത്ത്, ഞങ്ങളെ വിലയുള്ളവരായി കണ്ട് അങ്ങയുടെ സന്നദ്ധിയിലായിരിക്കുവാൻ ഞങ്ങൾ ക്ഷണിക്കപ്പെട്ടതിനെ ഓർത്ത് കർത്താവെ, ഈ പ്രഭാതത്തിൽ അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു, സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, അങ്ങയുടെ നാമത്തിന് ചേർന്ന വിധം അങ്ങയെ മഹത്വപ്പെടുത്തുവാൻ ഞങ്ങളെ അവിടുന്ന് ഇന്ന് പ്രഭാതത്തിൽ സഹായിക്കണമേ. കഴിഞ്ഞ രാത്രിയിൽ നിന്റെ അത്ഭുതകരമായ ഇടപെടലുണ്ടായി, സുഖമായ ഉറക്കം നൽകി. എല്ലാം മറന്ന് ഉറങ്ങുവാൻ, സമാധാനത്തോടെ ഉറങ്ങുവാനും ഈ പ്രഭാതം ഒരു പുതിയ ദിവസം കൂടി കാണിച്ചു തരികയും ചെയ്തതിനെ ഓർത്ത് ദൈവമേ, അങ്ങേക്ക് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. കർത്താവേ, അവിടുന്ന് ഭൂമിയെ വിധിക്കുമ്പോൾ ലോകത്തെ നീതിയോടെയും ന്യായത്തോടെയും വിധിക്കുമ്പോൾ, ജനതകളെ സത്യത്തോടെ വിധിക്കുമ്പോൾ ഞങ്ങളെ നീ തള്ളിക്കളയരുതേ, ഞങ്ങളെ നീ കാത്തുകൊള്ളണമേ. ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ എല്ലാ വ്യൂവേഴ്സിനെയും സബ്സ്ക്രൈബേഴ്സിനെയും ദൈവമേ എല്ലാ ആപത്തനർത്ഥങ്ങളിൽ നിന്നും നിന്റെ ന്യായവിധിയിൽ നിന്നും അവരെ രക്ഷിക്കണമേ. കർത്താവേ, ഇപ്പോൾ ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവരുടെ പാപപ്പിഴകൾ നീ മോചിക്കണമേ. ഇന്നത്തെ ദിവസം നിന്റെ സന്നദ്ധിയിൽ നിന്റെ അത്ഭുതങ്ങളെ കാണാൻ, നിന്റെ അടയാളങ്ങൾ ദർശിക്കുവാൻ നിന്റെ സന്നദ്ധിയിലായിരിക്കുന്ന ഈ മക്കൾക്ക് ഒരു പുതിയ വചനാഭിഷേകം നൽകി, സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും അഭിഷേകം നൽകി, ആന്തരിക ശക്തിയുടെ അഭിഷേകം നൽകി ഇന്നീ മക്കളെ അനുഗ്രഹിക്കണമേ. കർത്താവെ, ഇന്ന് ഞാൻ ഇവർക്ക് വേണ്ടി പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. ഇവർ ആരൊക്കെയാണെങ്കിലും നാനാജാതി മതസ്ഥർ ഇപ്പോൾ നിന്റെ സന്നദ്ധിയിൽ നിന്നെ സ്തുതിച്ചു പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു. നിന്നെ ആരാധിക്കുന്ന സമയമാണ് ഈ പ്രാർത്ഥനയിലൂടെ. കർത്താവേ, ഈ മക്കൾക്ക് ഇന്ന് പുതിയ അവസരങ്ങൾ തുറന്നുകൊടുത്ത് പുതിയ നന്മകൾ പ്രദാനം ചെയ്ത് ഇന്നവർ ചെയ്യുന്ന ജോലിയിൽ അഭിവൃദ്ധിയും ഐശ്വര്യവും ഉയർച്ചയും നൽകി അവരെ സുരക്ഷിതരാക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്നവരുടെ പോക്കും വരവിനെയും നീ പ്രത്യേകം കാത്തുകൊള്ളണമേ. കർത്താവേ, കടബാധ്യതയാൽ വേദനിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കടങ്ങൾ വീട്ടാൻ നിവൃത്തിയില്ലാതെ തൊഴിൽ ചെയ്തിരുന്ന വ്യക്തി രോഗാവസ്ഥയിലായി, കുടുംബം പോറ്റിക്കൊണ്ടിരുന്ന വ്യക്തി രോഗാവസ്ഥയിലായി, സഹായിക്കാൻ ആരുമില്ലാതെ കടത്തിൽ മുങ്ങിക്കിടക്കുന്ന എല്ലാവർക്കും ഈ പ്രഭാതത്തിൽ നിന്റെ സന്നദ്ധിയിൽ നിന്ന് കൃപയൊഴുക്കി അത്ഭുതമായി അത്ഭുതകരമായി കടത്തിൽ നിന്ന് അവരെ മോചിപ്പിക്കണമേ. കർത്താവേ, അവരുടെ കടങ്ങൾ ഇളച്ചു കിട്ടാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. അവരുടെ കടങ്ങൾ കൊടുത്തു വീട്ടാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഇനിമേൽ സാമ്പത്തിക ഭദ്രത നൽകി, സാമ്പത്തിക ഉയർച്ച നൽകി, ജോലിയുടെ പുതിയ അവസരങ്ങളെ നൽകി ഇവരെ അനുഗ്രഹിക്കണമേ. ഒപ്പം ജോലി ചെയ്യാൻ നിവൃത്തിയില്ലാതെ, ജോലി ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിലും അതിന് സാധിക്കാതെ, ശാരീരിക അസ്വസ്ഥതകൾ അതിനനുവദിക്കാതെ പട്ടിണിയിലാണ്ടുപോയ മക്കൾക്കു വേണ്ടി ഈ പ്രഭാതത്തിൽ പ്രത്യേകം ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നീ കാരുണ്യവാനായ ദൈവമാണ്, നീ മഹോന്നതനായ ദൈവമാണ്, നീ പാവങ്ങളുടെ ദൈവമാണ്. ഇന്ന് ഈ പ്രഭാതത്തിൽ ഞാൻ ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഇവരുടെ ഓരോരുത്തരുടെയും ഹൃദയത്തെ നീ പരിശോധിച്ചറിഞ്ഞ് നിന്നെ ആരാധിക്കുകയും സ്തുതിക്കുകയും ചെയ്യുന്ന ഇവരുടെ ഹൃദയത്തെ നോക്കി, അവരുടെ ആവശ്യങ്ങളെ നോക്കി ദൈവമേ, ഇന്നിവരുടെ ജീവിതത്തിൽ ഒരു വലിയ അത്ഭുതം കാണാൻ ഇവരുടെ പ്രതീക്ഷയ്ക്കും അപ്പുറമായി നീ ഇന്ന് പ്രവർത്തിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, സാമ്പത്തികമായ ഉയർച്ച നൽകി, ഭദ്രത നൽകി, ഇവർക്ക് സാമ്പത്തിക കെട്ടുറപ്പ് നൽകി ഇന്ന് ഇവരുടെ വരുമാന മാർഗത്തെ നീ ആശീർവദിക്കണമേ. ജോലി ചെയ്തിട്ടും പണം ലഭിക്കാതെ, ശമ്പളം ലഭിക്കാതെ മാസങ്ങളോളം കർത്താവെ ദാരിദ്ര്യത്തിൽ കഴിയുന്ന വ്യക്തികളെ, കുടുംബങ്ങളെ ഇന്ന് നീ ആശ്വസിപ്പിക്കണമേ. ഒരു പുതിയ വഴി കൊടുത്ത് അവരെ ചൂഷണം ചെയ്യുന്ന അധികാരികളിൽ നിന്ന് ഈ മക്കളെ നീ രക്ഷിക്കണമേ. നീ ഇവരുടെ അധികാരിയായി ഇരിക്കണമേ. ഇവരുടെ ആവശ്യങ്ങളിൽ നീ ഇടപെട്ട് അവർക്ക് അല്ലലും അലച്ചിലുമില്ലാതെ അവരുടെ കാര്യങ്ങളെല്ലാം ഭംഗിയായി സന്തോഷകരമായി നടന്നു നീങ്ങുവാൻ അവരെ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഇന്ന് ശരിയായ തീരുമാനങ്ങളെടുക്കാൻ നിന്റെ ജ്ഞാനം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. ദൈവമേ, ഞാൻ പ്രത്യേകമായി ചില മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമിതമായ മുടികൊഴിച്ചിൽ കാരണം ഒത്തിരി ഒത്തിരി വിഷമത്തിലായിരിക്കുന്ന ഒരു മകൾക്കു വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവേ, തലയിൽ കഷണ്ടിയായി പുറത്ത് ആരെയും നോക്കാൻ കഴിയാതെ മാനസിക വിഷമത്തിൽ കഴിയുന്ന ഈ മകളോട് നീ കരുണ തോന്നണമേ. കർത്താവേ, നിന്റെ മുടി വെളുപ്പിക്കാനോ കറുപ്പിക്കാനോ നിനക്ക് കഴിയില്ല. നിന്റെ തലയിൽ നിന്ന് ഒരു മുടി പോലും പൊഴിയുന്നത് നീ അറിയുന്ന കർത്താവാണല്ലോ. അതിനാൽ ഇന്ന് അമിതമായി കൊഴിയുന്ന ഈ മക്കൾക്ക് നീ സൗഖ്യം കൊടുക്കണമേ. അവരുടെ തലയെ നീ സ്പർശിച്ച്, ശിരസിനെ സ്പർശിച്ച് ധാരാളം മുടി ഉണ്ടാകുന്നതിനും എല്ലാ കഷണ്ടിക്കാരായ മക്കൾക്ക് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കർത്താവെ, പ്രത്യേകിച്ച് സ്ത്രീകൾ, കുട്ടികൾ, ചെറുപ്പക്കാർ, പുരുഷന്മാർ മുടി കൊഴിച്ചിൽ കാരണം ഒത്തിരി വേദനിക്കുന്ന ഒത്തിരി പേരുണ്ട്. ദൈവമേ, ഇന്ന് നീ ഇവരുടെ വിഷമങ്ങൾ കാണണമേ. ഇന്ന് നീ അവരുടെ തലയിൽ കൈതൊട്ട് ഇവരുടെ മുടി കൊഴിച്ചിൽ നിർത്തി മുടി വളരുന്നതിനും അത് നല്ല രീതിയിൽ വളരുന്നതിനും ഇന്ന് നീ ഇവരുടെ ശിരസിനെ സ്പർശിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, ഇന്നെല്ലാ മേഖലയിലും സന്തോഷം നിറയുന്നതിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് യാത്ര പോയിരിക്കുന്ന മക്കൾക്ക് സുരക്ഷിതത്വവും സമാധാനവും നൽകി ലക്ഷ്യസ്ഥാനത്ത് അവരെ സുരക്ഷിതമായി എത്തിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളോട് ഇമെയിലിൽ കൂടിയും കമൻറ്റ് സെഷനിൽ കൂടിയും പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തരുടെയും പ്രത്യേകമായ നിയോഗങ്ങളെ ഞാൻ സമർപ്പിക്കുന്നു. കർത്താവേ, ഇന്ന് നീ കരുണ തോന്നി ഇവരെ സ്പർശിക്കണമേ. പ്രത്യേകിച്ച് കുടുംബത്തിൽ മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള, ജീവിത പങ്കാളികൾ തമ്മിലുള്ള പ്രശ്നങ്ങളിൽ നീ അത്ഭുതകരമായി ഇടപെടണമേ. കർത്താവേ, ഏത് ബന്ധവും ഉറപ്പിക്കുന്നതിന്, ഏത് ബന്ധവും നിലനിൽക്കുന്നതിന് അവിടെ ദൈവസ്നേഹം ആവശ്യമാണ്. കർത്താവേ, നീയാണ് സ്നേഹവാനായ ദൈവം, സ്നേഹത്തിൻ്റെ പൂർണ്ണതയായ പിതാവേ, ഞങ്ങളുടെ കുടുംബ ബന്ധങ്ങളിൽ, ദാമ്പത്യ ബന്ധങ്ങളിൽ, മക്കളും മാതാപിതാക്കളും തമ്മിലുള്ള ബന്ധങ്ങളിൽ, സഹോദരി സഹോദരങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങളിൽ, ഇൻലോസുമായുള്ള ബന്ധങ്ങളിൽ, സുഹൃത്തുക്കളുമായുള്ള ബന്ധങ്ങളിൽ, അയൽവാസികളും അധികാരികളുമായ ബന്ധങ്ങളിൽ കർത്താവേ, ഇന്ന് നിന്റെ അനന്തമായ സ്നേഹം നിറയ്ക്കണമേ. നിന്റെ സ്നേഹത്തിന്മേൽ, യഥാർത്ഥ ദൈവിക സ്നേഹത്തിന്മേൽ ഞങ്ങളുടെ ബന്ധങ്ങളെ പടുത്തുയർത്തുന്നതിനും ആഴപ്പെടുത്തുന്നതിനും കർത്താവേ നീയായിരിക്കണമേ ഞങ്ങളുടെ മധ്യസ്ഥൻ. ദൈവമേ, എല്ലാ ബന്ധങ്ങളുടെയും നടുവിൽ നീയുണ്ട് എങ്കിൽ ആ ബന്ധം ഒരിക്കലും തകർന്നു പോവുകയില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇന്ന് കുടുംബ ബന്ധങ്ങൾ തകർന്നു പോയ, നല്ല സുഹൃത്ത് ബന്ധങ്ങൾ തകർന്നു പോയ, നല്ല വ്യക്തി ബന്ധങ്ങൾ തകർന്നു പോയവർക്ക് വേണ്ടി ഞാൻ പ്രത്യേകം നിന്നോട് പ്രാർത്ഥിക്കുന്നു. പിതാവേ, നീ ഞങ്ങളുടെ ജീവിതത്തിൽ വന്നു നിറഞ്ഞാൽ, നീ ഞങ്ങളുടെ ഭവനത്തിൽ കുടുംബത്തിൽ വന്നു നിറഞ്ഞാൽ, നീ ഞങ്ങളുടെ ബന്ധങ്ങളിൽ വന്നു നിറഞ്ഞാൽ ദൈവമേ, അവിടെ സ്വസ്ഥതയും സമാധാനവും സന്തോഷവും ഐക്യതയും എല്ലാം ഉണ്ടാകും. അവിടെ ഐശ്വര്യം നിലനിൽക്കും. ഇന്നീ പ്രഭാതത്തിൽ നിന്നെ സ്തുതിച്ച് നിന്നെ ആരാധിച്ചു കൊണ്ടിരിക്കുന്ന ഈ ജനസമൂഹത്തെ, ഈ കുടുംബത്തെ, ഈ മകളെ, മകനെ നിന്റെ കരങ്ങളിൽ ഞാൻ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ഏതു മേഖലയിലാണോ അവർ വിഷമിക്കുന്നത്, അവരുടെ ആവശ്യങ്ങൾ എന്താണോ അത് നീ ഇപ്പോൾ അറിയുന്നുണ്ട്. കർത്താവേ, അവർക്കു വേണ്ടി ഞാൻ നിന്നോട് ചോദിക്കുന്നു, ഇന്നീ മക്കളുടെ ജീവിതത്തെ സുഖപ്പെടുത്തണമേ. ഇന്ന് ഇവരുടെ ജീവിതത്തിൽ ഒരു മഹാത്ഭുതം നടത്തി ഇന്ന് നിന്റെ നാമം മഹത്വപ്പെടുത്തണമേ. ഈ മക്കൾ നിന്റെ നാമം മഹത്വപ്പെടുത്താൻ, നീ ചെയ്ത അത്ഭുതത്തെ പ്രകീർത്തിക്കുവാൻ ഇന്ന് നീ ശക്തമായി ഇവരുടെ ജീവിതത്തിൽ ഇടപെടണമേ. അഭിവൃദ്ധി നൽകി, അടിക്കടി ഉയർച്ച നൽകി ഇവരുടെ ജീവിതത്തെ സന്തോഷമുള്ളതാക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ ഈ പ്രാർത്ഥന കഴിഞ്ഞാലും സമയം കിട്ടുമ്പോഴെല്ലാം നിങ്ങൾക്ക് വേണ്ടി അത്ഭുതങ്ങൾ നടത്തുന്ന ദൈവത്തെ സ്തുതിച്ചു പ്രാർത്ഥിക്കുക.
നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ തക്ക സമയത്ത് നിങ്ങൾക്ക് കർത്താവ് നൽകപ്പെട്ടിരിക്കും. അതിനാൽ സ്തുതിച്ച് എപ്പോഴും ആരാധിച്ച് ദൈവത്തെ ആരാധിച്ചു കൊണ്ടിരിക്കുക. കർത്താവേ, നിന്നെ നിരന്തരം ആരാധിക്കാൻ ഞങ്ങളെ ഇന്ന് പഠിപ്പിക്കുകയും ചെയ്യണമേ. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, ഞങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്ന കർത്താവെ, അങ്ങേക്ക് സർവ മഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. എൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകിയ നാഥ, അങ്ങയെ ഞാൻ മഹത്വപ്പെടുത്തുന്നു. ഈ മക്കളുടെ മേൽ കരുണ കാണിക്കുന്ന നാഥ, ഇവർക്ക് വേണ്ടി, ഇവരുടെ പാപങ്ങൾ ക്ഷമിക്കുന്നതിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഇവരുടെ ജീവിതത്തിൽ ഒരു വലിയ അത്ഭുതം നടത്തി ഇന്ന് ദൈവത്തിൻ്റെ സാക്ഷികളായി ഈ മക്കൾ മാറുന്നതിന് കർത്താവേ, നിന്റെ നാമത്തെ നീ മഹത്വപ്പെടുത്താൻ ഇവരുടെ ജീവിതത്തിൽ ഇന്ന് ഇവർ പ്രതീക്ഷിക്കുന്നതിലും അപ്പുറമായി ഒരത്ഭുതം നടത്തണമേ, ഒരു സൗഖ്യം കൊടുക്കണമേ, ഒരനുഗ്രഹം കൊടുക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഒരു വിജയം കൊടുക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം നിന്റെ പ്രതീക്ഷകൾക്കും അപ്പുറമായി കർത്താവ് നിന്നെ ഉയർത്തട്ടെ. നീ പോകുന്ന എല്ലാ കാര്യങ്ങളിലും അവിടുന്ന് നിനക്ക് വിജയം നൽകി, സന്തോഷം നൽകി, തിരികെ സുരക്ഷിതമായി നിന്നെ ഭവനത്തിൽ കൊണ്ടുവരട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ച ഈ പ്രാർത്ഥനയിൽ നിരന്തരമായി കർത്താവിനെ ആരാധിച്ച് കർത്താവിനു വേണ്ടി കാത്തിരുന്ന നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി നിരന്തരം പ്രാർത്ഥിക്കണമേ. ആമേൻ. ഈ പ്രാർത്ഥന നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. എന്നാൽ ഏറ്റവും ഒരു പ്രതിസന്ധി ഘട്ടത്തിലായിരിക്കാം ഈ പ്രാർത്ഥന അവർക്ക് കിട്ടുന്നത്. അങ്ങനെ അവരുടെ ജീവിതവും സന്തോഷത്തിന് കാരണമാകട്ടെ. കർത്താവ് നിങ്ങളെ ഇരട്ടിയായി അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. ആമേൻ.